ചെമ്പുക്കാവ് ചേരൂർ റോഡിന്റെ ഇറക്കത്തിലുള്ള ഒരു ഡ്രൈനേജ് സിസ്റ്റം ആണ് കേട്ടോ. നമ്മളിത് ഓൾറെഡി കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എക്കോലൂമിൽ വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ട് ഇപ്പോ മൂന്ന് മാസത്തോളായി. ഓക്കെ, മൂന്ന് മാസമായിട്ട് ഇതാണ് അവസ്ഥ. ഇത് ബ്ലോക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ശുദ്ധവായു ശ്വസിക്കാൻ പറ്റില്ല. ഒരു ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഞാനന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു, തലയുടെ ഭാഗത്തേക്ക് കൂടെ അടക്കം കൊതു പോകുന്ന സ്ഥിതിയാണ്. അതായത് നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല, അതുപോലെ കൊതുവാണ്. അപ്പോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ശുദ്ധവായു പോലും ശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഇവിടെ ഹെൽത്തിന്റെ ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റി കൈകാര്യം ചെയ്യുന്ന റോഷി അഗസ്റ്റിൻ, അദ്ദേഹത്തിന്റെയൊക്കെയാണ് ഈ ഡ്രൈനേജ് ഡിപ്പാർട്ട്മെന്റ് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കസ്റ്റമർ കെയറിൽ എമർജൻസി സർവീസ് യൂണിറ്റിൽ വിളിച്ചു പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ അവസ്ഥ ഈ രീതിയിലാണ് കിടക്കുന്നത്. വൺ നയൻ വൺ സിക്സിലേക്കാണ് വിളിച്ചു പറഞ്ഞത്. ചേരൂർ ചെമ്പുക്കാവ് ചേരൂർ റോഡ് ഇറക്കത്തിന്റെ അവിടെ ആണ് ആയിട്ടാണ് ഈ ഒരു പ്രശ്നം കിടക്കുന്നത് കേട്ടോ. ഏഹ് അപ്പോ നമ്മളുടെ മന്ത്രിമാര് കാര്യങ്ങൾ എത്ര പ്രാവശ്യം നമ്മളിത് വീഡിയോ ചെയ്തു, എത്ര പ്രാവശ്യം നമ്മൾ കംപ്ലൈന്റ് ചെയ്തു, എത്ര പ്രാവശ്യം നമ്മൾ മെയിൽ അയച്ചു, എന്നിട്ടൊന്നും ഒരു നടപടിയും ഇല്ലെങ്കിൽ നമുക്ക് എന്തിനാ ഇങ്ങനെയുള്ള മന്ത്രിമാരെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ബൈ.